സ്ത്രീകൾക്കെതിരായ ലൈംഗികാതിക്രമങ്ങളിൽ ശിക്ഷ വർദ്ധിപ്പിക്കുന്നത് സംബന്ധിച്ച് പഠിച്ച justice J S Varma committee റിപ്പോർട്ടിൽ കേന്ദ്ര സർക്കാർ വെള്ളം ചേർത്തുവന്ന ആരോപണങ്ങൾക്കിടെയാണ് രാഷ്ട്രപതി ഓർഡിനൻസിൽ ഒപ്പുവെച്ചത്. ലൈംഗിക പീഡനക്കേസുകളിൽപ്പെടുന്നവരെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്നും വിലക്കണമെന്നതുൾപ്പെടെയുള്ള കമ്മിറ്റിയുടെ ശുപാർശകൾ പരിഗണിക്കാതെയാണ് പുതിയ നിയമം പ്രാബല്യത്തിൽ വരുന്നത്. അപൂർവങ്ങളിൽ അപൂർവമായ ലൈംഗികാതിക്രമ കേസുകളിൽ വധശിക്ഷയായിരിക്കും പുതിയ നിയമത്തിൽ പ്രതികൾക്ക് ലഭിക്കുക. സ്ത്രീകൾക്കു നേരെ ആസിഡ് ആക്രമണം നടത്തിയാൽ പത്ത് വർഷം വരെ തടവ് ലഭിക്കും. ഒളിഞ്ഞുനോട്ടം, പിന്തുടരൽ, ദുരുദ്ദേശത്തോടെ സ്പർശിക്കൽ, അംഗവിക്ഷേപങ്ങൾ, ലൈംഗിക ചുവയുള്ള വാക്കുകൾ ഉപയോഗിക്കൽ എന്നിവയെ ലൈംഗിക കുറ്റങ്ങളുടെ പരിധിയിൽപ്പെടുത്തി. പരസ്യമായി സ്ത്രീയെ വസ്ത്രാക്ഷേപം ചെയ്താൽ ഏഴ് വർഷം വരെ തടവ് ലഭിക്കും. പൂവാല ശല്യവും കുറ്റമായി പരിഗണിക്കും. സ്ത്രീയുടെ മൊഴിയായിരിക്കും ഇത്തരം കേസുകളിൽ നിർണായകമെന്നും പുതിയ നിയമം വ്യവസ്ഥ ചെയ്യുന്നു. Justice J S Varma committee റിപ്പോർട്ടിൽ ലൈംഗികാതിക്രമ കേസുകളിൽ വധശിക്ഷ ശുപാർശ ചെയ്തിരുന്നില്ല. എന്നാൽ കേന്ദ്ര സർക്കാർ വിരുദ്ധമായ നിലപാടെടുത്തത് വനിതാ സംഘടനകളുടെയും ഇടതു പാർട്ടികളുടെയും വ്യാപക എതിർപ്പിനിടയാക്കി. ഭാര്യയെ ഭർത്താവ് ബലാത്സംഗം ചെയ്യുന്നത് പുതിയ നിയമത്തിന്റെ പരിധിയിൽപ്പെടുത്തണമെന്ന ജെ എസ് വർമ്മ കമ്മിറ്റി നിർദ്ദേശവും അംഗീകരിക്കപ്പെട്ടില്ല. പാർലമെന്റിൽ നിയമനിർമ്മാണത്തിന് കാത്തുനിൽക്കാതെ ഓർഡിനൻസ് പാസാക്കി നിയമമാക്കാൻ കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു കേന്ദ്ര സർക്കാർ ശുപാർശ ചെയ്തത്. Rajesh Koyikkal, New Delhi, Indiavision.